യു പിയിലെ സംഭാലിലും പള്ളി പൊളിക്കൽ യജ്ഞത്തിൽ നിൽക്കുന്ന ബി ജെ പി പ്രതിഷേധങ്ങളെ പൂർണ്ണമായും കാറ്റിൽ പറത്തിയിരിക്കുകയാണ്. കോൺഗ്രസും സമാജ്വാദ് പാർട്ടിയും അടക്കം വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചുവെങ്കിലും എല്ലാത്തിനും മുകളിൽ തന്നിഷ്ടം നടപ്പിലാക്കുകയാണ് ബി ജെ പി ചെയ്യുന്നത്. സംഭാലിലെ മസ്ജിദിൽ സർവേ നടത്തി ഖനനം നടത്താനുള്ള ബി ജെ പി സർക്കാരിന്റെ തീരുമാനത്തെ പ്രതിഷേധിച്ച നാല് മുസ്ലിം യുവാക്കളെ വെടിവെച്ചു കൊന്നവർ ഭരണകൂടത്തിന്റെ തണലിൽ വേട്ടയാടലുകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സംഭാൽ ജുമാ മസ്ജിദ് പരിസരത്തുള്ള ഭവനങ്ങളും കച്ചവട സ്ഥാപനങ്ങളും ഇടിച്ചു നിരത്തുന്നു. പൊതുസ്ഥലത്തെ കയ്യേറ്റമാണെങ്കിൽ കൃത്യതയോടെ മുൻകൂർ നോട്ടീസ് നൽകണമെന്നും മറുവാദത്തിന് സമയം കൊടുക്കണമെന്ന് സുപ്രീം കോടതി മാർഗരേഖ പ്രഖ്യാപിച്ചിട്ടും അർദ്ധരാത്രിയിൽ ഇരുട്ടിന്റെ മറവിൽ ഇടിച്ചു നിരത്തൽ തുടരുകയാണ്. ഇത് തന്നെ ഹരിയാനയിലെ ഭദോനിലും യു പിയിലെ ജോൺപൂരിലും ആവർത്തിക്കപ്പെടുകയുമാണ്. ഗ്യാൻവാപിയിലും നടക്കുന്നത് ഇതിന്റെ മറ്റൊരു വേർഷനാണ്. മുംതാസിനായി അനശ്വര പ്രണയ സ്മാരകമെന്ന നിലയിൽ നിർമ്മിച്ച വെണ്ണക്കൽ ലോകാത്ഭുതമായ താജ്മഹൽ പൊളിക്കണമെന്നും താജ്മഹലിനടിയിൽ ശിവലിംഗവും ശിവക്ഷേത്രവുമുണ്ടെന്ന വിചിത്രവാദം ചരിത്ര വസ്തുതകളെ അപ്പാടെ തകർക്കുകയാണ്. അജ്മീർ ഇന്ത്യയിൽ മുസ്ലിം മതവിഭാഗത്തിന്റെ വിശിഷ്ട കേന്ദ്രമാണ്. അതിനെയും സംഘപരിവാർ അവരുടെ തെറ്റായ നിലപാടുകളിലൂടെ കൈയടക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒഡീഷയിൽ ക്രൈസ്തവ വേട്ട നടത്തിയ മണിപ്പൂരിൽ ഇപ്പോഴും ക്രൈസ്തവരെ കൊന്നുതള്ളുകയും കൂട്ടബലാത്സംഗത്തിന് വിധേയരാക്കുകയും വനിതകളെ നഗ്നരാക്കി തെരുവിലൂടെ നടത്തിക്കുകയും ക്രൈസ്തവ ദേവാലയങ്ങളും വിദ്യാലയങ്ങളും അഗ്നിക്കിരയാക്കുകയും ചെയ്യുന്നവർ ഗോൾവാൾക്കർ പറഞ്ഞ മൂന്ന് മുഖ്യ ശത്രുക്കളായ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയും ഇന്ത്യൻ മണ്ണിൽ നിന്നും നിഷ് നിഷ്കാസനം ചെയ്യാനുള്ള ആസൂത്രിത ശ്രമം നടപ്പിലാക്കി വരികയാണ്. ഇരുട്ടിന്റെ മറവിൽ ബാബറി പള്ളിക്കുള്ളിൽ കടന്നു കയറി സംഘപരിവാർ രാമവിഗ്രഹം സ്ഥാപിച്ചപ്പോൾ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന മതനിരപേക്ഷ ബോധത്തിന്റെ പതാക മാറോട് ചേർത്ത് പിടിച്ചിരുന്ന ജവഹർലാൽ നെഹ്റു പറഞ്ഞു ഒരു വാചകമുണ്ട്, അത് എന്നേക്കുമായി താഴിട്ട് ബന്ധിക്കുക. അതിന്റെ താക്കോൽ രാമൻ മുങ്ങിത്താണ സരയൂ നദിയുടെ ആഴങ്ങളിലേക്ക് വലിച്ചെറിയുക. പിന്നാലെ നടന്ന വർഗീയ ലഹളയെക്കുറിച്ച് അന്വേഷിച്ച justice P Venugopal R S എസിനെ അതിശക്തമായി കുറ്റപ്പെടുത്തിക്കൊണ്ട് റിപ്പോർട്ടിൽ ഇങ്ങനെ രേഖപ്പെടുത്തി: ആർ എസ് എസ് തീവ്രവാദപരവും അക്രമോത്സുകമായിട്ടുള്ള സമീപനം അവലംബിക്കുകയും ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ഹിന്ദുക്കളുടെ അവകാശങ്ങളുടെ വക്താവായി സ്വയം രംഗത്ത് വരികയും ചെയ്യുന്നു. ന്യൂനപക്ഷത്തിന് അവരുടെ സ്ഥാനം എവിടെയാണെന്ന് പഠിപ്പിക്കുകയും തൽസ്ഥാനം ഏറ്റെടുത്തില്ലെങ്കിൽ അവരെ ഒരു പാഠം പഠിപ്പിക്കുകയും ചെയ്യുക എന്ന കർത്തവ്യം സ്വയം ഏറ്റെടുത്തിരിക്കുകയാണെന്നാണ് ആർ എസ് എസ്. വർഗീയതയ്ക്കും വർഗീയ ലഹളയ്ക്കും ആർ എസ് എസ് മാന്യത പകരുകയും ഭരണയന്ത്രത്തെ നിർവീര്യമാക്കുകയും ചെയ്യുകയാണ്. വർഗീയ ആക്രമണത്തിന് പ്രകോപനമുണ്ടാക്കുന്ന രീതികളെക്കുറിച്ചും കമ്മീഷൻ റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നുണ്ട്. അത്തരം ചിന്തകൾ പഠന വിഷയമാക്കേണ്ട രാജ്യത്ത് അതിനെ പലപ്പോഴും വിസ്മൃതിയിലേക്ക് തള്ളിവിടുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. എന്നിട്ട് മറുവശത്ത് കൂടി മുസ്ലിം പള്ളി പൊളിക്കലും സംഘപരിവാറിനൊപ്പം ബി ജെ പി സർക്കാരുകൾ നേതൃത്വം നൽകുന്നുണ്ട്.